ഇന്ന് നമ്മുടെ നിവേദ് ഏലാച്ചന്റെ കല്യാണമാണ്. അതുകൊണ്ട് ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്.
Ready? 1, 2, 3. Happy married life, Achu!
പഴം വാങ്ങിക്കില്ലേ?
ഒരു പാട്ട് പാടി.
ഞങ്ങളെ പൊന്നാര മോളാണ്.
നിങ്ങളെ പൊന്നാര മോളാണ്.
ഡാൻസ് കളിപ്പിക്കാം.
അവിടെ ചിരിയൊക്കെ തന്നെ നോക്കിയിട്ട്.
നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാമുള്ളു നിറയും ഒഴുകി ഒഴുകിയതോ.
ഈ തിരിച്ചും കൊടുത്തേ, തിരിച്ചും കൊടുത്തേ, തിരിച്ചു തിരിച്ചു കൊടുത്തേ.
ചെറുപ്പത്തിൽ ഭയങ്കര കുരുത്തക്കേടേനു, ഇപ്പം കുറച്ച് നല്ലതാണ്. മിലിറ്ററി പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അവസാനം ഗൾഫിലേക്ക് പോയി, കുറേ നാട്ടിൽ ജോലി ചെയ്ത്.
മേദിനി വിശ്വവിനോദി നന്ദനുദേ ഗിരിവരവിന്ദ മണിവാസിനി ജിഷ്ണുദാസിനി ജിഷ്ണുനുദേ.
സ്റ്റാഫ് റൂമിന്ന് പഞ്ചാര കട്ടി തിന്നാ.
ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിന് കല്യാണം. ഓ
ഈ നടുവില് ഒരു ബലൂൺ വെച്ചാൽ
എടി ചളിയിൽ വീഴാണ്ട് ചാടിക്കോട്ടാ. ചാടി നോക്ക്.
നിങ്ങളുടെ കല്യാണം ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു.
എടാ ബാക്കിയെല്ലാവരും ജോയിൻ. പെങ്ങൾ പെങ്ങളെ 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 വാ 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 നിക്കൽ.
वक्रतुण्डमहाकाय सूर्यकोटि समप्रभा
ഭയങ്കര പാവാണ്, പക്ഷേ ഭയങ്കര
എന്താ പറയാ, എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, ഇതൊക്കെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കല്യാണം
അതിന് വേണ്ടിയിട്ടാണ് ഓൾ ആദ്യം തന്നെ കല്യാണം കഴിച്ചത്. ഇത്ര തിരക്കാക്കി കല്യാണം കഴിച്ചത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്.
മാത്രാണ്.
सूर्यकोटि समप्रभा निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा। आकाशस्याधिपो विष्णुः अग्निश्चैव महेश्वरी वायुः सूर्यक्षितेरिषः जीवनस्य गणाधिपः।